മിനി സ്ക്രീനിലെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാവുന്ന ആളാണ് ബിജു സോപാനം. സ്വാഭാവിക അഭിനയത്തിലൂടെ ലക്ഷക്കണക്കിന് മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ബാലു എന്നറിയപ്പെടുന്ന ബിജു സോപാനം. ഉപ്പും മുളക് എന്ന പരമ്പരയിലെ കഥാപാത്രത്തിലൂടെയാണ് അദ്ദേഹം ജനപ്രിയനായി മാറിയതും. അദ്ദേഹത്തിന്റെ അഭിനയം വന്ന വഴിയെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ നാട് തിരുവനന്തപുരം കാഞ്ഞിപ്പാറയാണ്. അച്ഛന്റെ നാട് നെയ്യാറ്റിൻകര. അവിടെ കണ്ടു വളരാനോ അനുകരിക്കാനോ അങ്ങനെ നടന്മാരാരുമില്ലായിരുന്നു. അവരുടേത് ഒരു കൂട്ടുകുടുംബം ആയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അമ്മൂമ്മ ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുത്തിരുന്നു. ആ കഥകളിലെ കഥാപാത്രങ്ങളായി വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുന്നിൽ ബിജു സോപാനം അഭിനയിച്ച് കാണിക്കും. അപ്പോൾ അവർ പറയും, നീ നന്നായി അഭിനയിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കേട്ടാണ് കുട്ടിക്കാലം മുതൽ അഭിനയമോഹം മനസ്സിൽ വളർന്നെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്കൂളിൽ മിമിക്രിയും മോണാക്റ്റുമൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അഭിനയം മനസ്സിൽ ഉണ്ടെങ്കിലും ഇതിൽ എങ്ങനെ മുന്നോട്ട് വരണം എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ള ഒരു ചേട്ടൻ കാവാലം നാരായണ പണിക്കർ സാറിന്റെ കൂടെ വീണ വായിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹമാണ് നടൻ നെടുമുടി വേണുവിന്റെയും അധ്യാപകനായിരുന്നു. അങ്ങനെ ബിജു സോപാനത്തിന്റെ അഭിനയമോഹം അറിഞ്ഞപ്പോൾ അദ്ദേഹം മുൻകൈയെടുത്താണ് അദ്ദേഹത്തെ സോപാനത്തിലേക്ക് ചേർത്തത്. ബിജു എന്ന കലാകാരനെയും വ്യക്തിയെയും രൂപപ്പെടുത്തിയത് സോപാനം എന്ന പ്രസ്ഥാനമാണ്. എങ്ങനെ ജീവിക്കണമെന്ന് കാവാലം സാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു കുടുംബം പോലെയായിരുന്നു ഞങ്ങളെല്ലാവരും. അഭിനയത്തോടൊപ്പം വാദ്യോപകരണങ്ങൾ വായിക്കാൻ പഠിച്ചതും അവിടെ നിന്നാണ്. ഒരുപാട് യാത്ര ചെയ്തു, ധാരാളം കലാകാരന്മാരെ പരിചയപ്പെടാനും കഴിഞ്ഞു. കാവാലം സാറിനൊപ്പമുള്ള ഒരു യാത്ര പത്ത് പുസ്തകം വായിക്കുന്നതിന് തുല്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ചില സിനിമാ പാട്ടുകൾ സാർ എഴുതുന്നത് യാത്രക്കിടയിൽ ട്രെയിനിൽ വച്ചാണ്. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിലെ കൈതപ്പൂവിൻ എന്ന പാട്ട് അദ്ദേഹം ട്രെയിനിലിരുന്ന് എഴുതിയതാണ്. എന്റെ ആദ്യ ഇഷ്ടം സിനിമയായിരുന്നു. എങ്കിലും നാടകത്തിൽ ഇരുപത്തിരണ്ട് വർഷം പിടിച്ചു നിൽക്കാൻ കാരണം അദ്ദേഹവുമായുള്ള ആത്മബന്ധമാണ്. കഠിന പരിശീലനങ്ങൾ എല്ലാം കഴിഞ്ഞ ശേഷം വിക്രമോർവശീയം എന്ന സംസ്കൃത നാടകമാണ് ആദ്യം ചെയ്തത്. പിന്നെ ശാകുന്തളം. ആ നാടകത്തിൽ ഞാൻ ശാകുന്തളയെ ആശ്രമത്തിൽ നിന്നും രാജധാനിയിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗം അഭിനയിച്ചപ്പോൾ ഞാൻ ശാകുന്തളയെ നോക്കി പറയേണ്ട ഡയലോഗ് മറന്നുപോയി. കുറച്ചുനേരം ആകെ നിശബ്ദത. കുറച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഡയലോഗ് ഓർമ്മ വന്നു. അങ്ങനെ ആ രംഗം കുഴപ്പമില്ലാതെ പോയി. ഞാൻ കരുതിയത് സാറിന്റെ വഴക്ക് കിട്ടുമെന്നാണ്. പക്ഷേ അവിടെ കാണാനിരുന്ന ത്രിപാഠി എന്ന് പറയുന്ന ഒരു വലിയ കലാകാരൻ സാറിനോട് ചോദിച്ചു, ഏതാണ് ആ പയ്യൻ? സാറ് പറഞ്ഞു, പുതിയ ആളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ പയ്യൻ സൈലൻസിന് ഭയങ്കര ഫീലിംഗ് കൊടുത്തുകൊണ്ടാണ് അഭിനയിച്ചതെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ആ സമയം ഡയലോഗ് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീടത് ഞാൻ സാറിനോട് പറഞ്ഞപ്പോൾ സാർ ഭയങ്കരമായി ചിരിച്ചു. പിന്നീട് സംസ്കൃത നാടകങ്ങളിൽ പ്രധാനപ്പെട്ട വേഷങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു.